ഇപ്പോൾ രാഹുലിന്റെ വീട്ടിൽ നിന്നും യു ഷൈജു ചേരുകയാണ്. യു ഷൈജു, നോക്കൂ, കൃത്യമായ ആരോപണ ക്ഷമിക്കണം ആരോപണങ്ങൾക്ക് വിശദീകരണം നൽകുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പത്രസമ്മേളനത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതലായി പറഞ്ഞത്?
അജി, എല്ലാ കാര്യങ്ങൾക്കും മറുപടിയുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ തനിക്ക് മറുപടിയുണ്ട്, പല കാര്യങ്ങളും പറയാനുണ്ട്, പക്ഷെ അത്തരം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഇത്തരം സന്ദർഭത്തിൽ തന്റെ വാദം കൂടി കേൾക്കണം എന്ന കാര്യമാണ്. തന്റെ വാദം മാത്രം കേൾക്കാതെ ഏകപക്ഷീയമായി മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി അദ്ദേഹം ഉയർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എന്റെ വാദം കൂടി കേട്ടിട്ടാകും ഇനിയും മാധ്യമങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുക, വിചാരണ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഇത്തരം സന്ദർഭത്തിൽ, ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. ആ ആളുകളോടൊക്കെ പല ആളുകൾ അദ്ദേഹത്തോട് സങ്കടപ്പെട്ടു, ചില ആളുകൾ ദേഷ്യപ്പെട്ടു, ചില ആളുകൾ ഉപദേശിച്ചു, ചില ആളുകൾ വല്ലാതെ കയർത്തു. ഇവരോടെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹം അവസാനം പറയുകയും ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ ഇപ്പോൾ ക്ഷമ ചോദിക്കുക മാത്രമാണ് താൻ ചെയ്യുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം താൻ ചെയ്യില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് രാജിയാണ് പാർട്ടി ആവശ്യപ്പെടുന്നതെങ്കിൽ അതിന് വഴങ്ങും എന്ന സൂചന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നതാണ്. അവന്തിക തന്റെ സുഹൃത്താണ്, പാർട്ടിയെ പ്രതിസന്ധിയിൽ ആക്കില്ല. പല ശബ്ദരേഖകളും പുറത്തേക്ക് വരുന്നത് ആ അത്തരം ചില ആളുകളുടെ നമ്പറുകൾ പോലും താൻ പബ്ലിക്കാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില വിശദീകരണം നൽകാനുണ്ട് എന്ന് പറയുമ്പോഴും ചില വിശദീകരണം നൽകിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നതാണ് അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങളെ നേരിടാൻ രാഹുൽ സന്നദ്ധമാകുന്നില്ല. രാഹുൽ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസമായി തന്നെ കുറിച്ചുള്ള വിചാരണ ആ സമൂഹത്തിൽ നടക്കുകയാണ്, രാഷ്ട്രീയത്തിൽ അക്കാര്യം നിറഞ്ഞു നിൽക്കുകയാണ്. അക്കാര്യത്തിൽ തന്റെ ഭാഗം കൂടി കേട്ടിട്ടാവണം ചില വിചാരണകൾ, ചില വിശദീകരണങ്ങൾ മുന്നോട്ട് പോവേണ്ടത് എന്നതാണ്. താൻ ചെയ്ത തെറ്റ് എന്നതിനപ്പുറത്തേക്ക് താൻ പാർട്ടിയെ ഇത്തരമൊരു സന്ദർഭത്തിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു രീതി തന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് താൻ ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ഇനിയും പാർട്ടി ഏതെങ്കിലും തരത്തിൽ തീരുമാനം അറിയിച്ചാൽ ചെയ്യും എന്ന സൂചനയും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ആ ഈ തന്റെ വാദം കൂടി കേൾക്കണം എന്നതാണ്. തന്നെ സ്നേഹിക്കുന്നവരോടും തന്നെ എതിർക്കുന്നവരോടും താൻ ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു രീതി തന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. തനിക്ക് ഇനിയും വിശദീകരണം നൽകാനുണ്ട്, ആ വിശദീകരണം നൽകേണ്ട സമയമാകുമ്പോൾ താൻ വന്ന് നൽകിക്കൊള്ളാം എന്നാണ് ആവർത്തിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മറുപടി. അതുകൊണ്ട് ഇനിയും താൻ പറയേണ്ട സന്ദർഭത്തിൽ പറയാം എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ്. പതിവ് ശൈലിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ഒരു പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ അത്തരം കൂടുതൽ ന്യായീകരണത്തിന് ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം പല കാര്യങ്ങളുമുണ്ട്, തന്നെ കേൾക്കാൻ കൂടി സന്നദ്ധമാകണം എന്ന കാര്യം പറയുകയും തന്നെ സ്നേഹിക്കുന്നവരോടും തന്നെ എതിർക്കുന്നവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് രാഹുൽ മാറി എന്നതാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അജി.
യെസ്.